നമസ്കാരം, ഓച്ചിറ റോയൽ റീജൻസിയിലാണ്. ഇവിടെ നല്ല ഫുഡ് കിട്ടും. ബാർ വിത്ത് റെസ്റ്റോറൻ്റ് ആണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള സ്ഥലമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. സ്റ്റാർട്ടർ തണ്ണിമത്തനാണ്, നല്ല മധുരമുള്ള തണ്ണിമത്തനാണ്. വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒത്തിരി നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഫുഡ് നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം ഇഷ്ടമാണ്. ഓച്ചിറയിൽ എനിക്ക് തോന്നുന്നു ഏഹ്, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്, ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് റോയൽ റീജൻസി. നമ്മൾ പറഞ്ഞത് കപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, B D F beef dry fry, chicken sixty five. കപ്പയുടെ കൂടെ മീൻകറിയുടെ ഗ്രേവിയാണായിരുന്നു. എ സി ബാർ വിത്ത് റെസ്റ്റോറൻറ്റിലെ സർവീസ് വളരെ നല്ലതാണ്. അതുപോലെ ആംബിയൻസ് നല്ലതാണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവ് വളരെ സോഫ്റ്റായിരുന്നു. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള സിക്സ്റ്റി ഫൈവ് ആണ്. അത് കാണുമ്പോൾ തന്നെ അറിയാലോ, അത് അത്രയ്ക്ക് ന- എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇതിനു മുമ്പ് ഇവിടെ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു, chicken leg fry. Leg fry എന്ന് പറഞ്ഞാൽ വലിയ ലെഗ് ഫ്രൈ ആണ് കേട്ടോ. അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വെച്ച് ഞാൻ വീണ്ടും വന്നതാണ്. പക്ഷേ അതിപ്പോൾ ഇന്ന് അവിടെ ഇല്ലായിരുന്നു. പക്ഷെ അത് വളരെ നല്ലതായിരുന്നു. കപ്പയും ഫിഷ് ഗ്രേവിയും. അപ്പോൾ കപ്പയുടെ കൂടെ ഒറിജിനൽ ഫിഷ് ഗ്രേവി തന്നെയാണ് അവിടെ, അവിടുത്തെ മീൻകറിയുടെ ഗ്രേവി തന്നെയാണ് വരുന്നത്. മുളകിട്ട മീൻകറി നല്ല എരിവുണ്ടായിരുന്നു. നല്ല എരിവെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. കപ്പയുടെ കൂടെ നല്ല എരിവുള്ള ആ മീൻകറിയാണ് വേണ്ടത്. അപ്പം അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തികച്ചും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ്. ഞാൻ ഇവിടുന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഫുഡ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കഴിക്കുമ്പോഴെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഇവിടുന്ന് ചിലപ്പോൾ ഫുഡ് കഴിച്ചിട്ടുള്ള ആളായിരിക്കും, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. ഇനി ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും ആ, വിലയിരുത്തരുത്. ഇവിടുത്തെ B D F beef dry fry പുറമേ നല്ല ക്രിസ്പിയാണ്. നമ്മൾ നേരത്തെ ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ കാര്യം പറഞ്ഞ പോലെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഉള്ളിൽ നല്ല ജ്യൂസിയാണ്. അപ്പം എൻ്റെ കൂടെ കഴിക്കാൻ വന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനമാണ് ഇവിടുത്തെ ബി ഡി എഫ്. എനിക്കും വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ബി ഡി എഫ് ഓർഡർ ചെയ്തത്. ബി ഡി എഫിൻ്റെ കൂടെയും ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ കൂടെയും മുളക് കിടപ്പുണ്ട്, പച്ചമുളക്. അത് ഫ്രൈ ആയിട്ട് കിടക്കണം, അത്യാവശ്യം ഫ്രൈ ആയിട്ട് കിടക്കണം. നല്ല രസമാണ് അത് കടിച്ചു തിന്നാൻ. ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ബോൺലെസ് ആണ്. രണ്ടുപേർക്ക് ആ, നല്ലപോലെ കഴിക്കാം. രണ്ടുപേർ വന്നാൽ ടച്ചിങ്സിന് ഉപയോഗിക്കാം, കുറച്ച് കുറച്ചിരിക്കാം. അതുപോലെ ബി ഡി എഫിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അതും രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാം. കപ്പയ്ക്ക് വരുന്ന വില അൻപത് രൂപയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല കപ്പയാണ്. എല്ലാം ചൂടോടെയാണ് നമുക്ക് കിട്ടുന്നത്. ഓച്ചിറ റോയൽ റീജൻസി സ്ഥിതി ചെയ്യുന്നത് കരുനാഗപ്പള്ളി ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ബൈപ്പാസ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്.
റോയൽ റീജൻസി ഉള്ളത്. അതുപോലെ കായംകുളം ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ബൈപ്പാസ് റോഡ് എൻഡ് ചെയ്യുന്ന സ്ഥലത്ത് റൈറ്റ് സൈഡിലാണ്. നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ ആൾക്കാർക്ക് അറിയാവുന്ന സ്ഥാനമാണ്. പിന്നെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴി പോകുന്ന ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, വേറൊന്നിനും വേണ്ടിയല്ല. ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. നല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇനി ചെന്നാൽ ഇഷ്ടപ്പെടുമോ എനിക്കറിയില്ല. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കഴിക്കുന്ന സ്ഥലമാണ്. ഫുഡ് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ഡി എഫ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ചിക്കൻ സിക്സ്റ്റി ഫൈവും ഇഷ്ടപ്പെട്ടു. കപ്പയും ഇഷ്ടപ്പെട്ടു. കപ്പയുടെ കൂടെ മീൻകറിയുണ്ട്. അത് ഗ്രേവിയാണ്, മീനില്ലായിരുന്നു, ഗ്രേവി മാത്രമാണ്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് തരുന്ന സംഭവമാണ്. മീൻകറി നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. അതും വളരെയധികം നല്ലതായിരുന്നു. അതുപോലെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സലാഡ് തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടറായിട്ട് തണ്ണിമത്തൻ്റെ പീസുകൾ തന്നിട്ടുണ്ട്. അതൊക്കെ എത്ര വേണമെങ്കിലും ചോദിച്ചാൽ തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊറോട്ട, പൊറോട്ടയ്ക്ക് വരുന്ന വില പതിനെട്ട് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൊറോട്ടയാണ്. ഈ പൊറോട്ട എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. ഇത്രയും നല്ലൊരു പൊറോട്ട ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഓച്ചിറ റോയൽ റീജൻസിയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ.